ഒരു അഞ്ച് പൈസ കേന്ദ്ര ഫണ്ട് ഒരു പൈസ ഉപയോഗിച്ചിട്ടില്ല. ഈ എസ് സി എസ് ടി കോളനികൾക്ക് എത്ര കോടി രൂപ ഞങ്ങളൊക്കെ ഉപയോഗിച്ചത് നിലമ്പൂർ. നിങ്ങൾ വന്ന് നോക്കൂ, വന്ന് നോക്കൂ. ഇവിടെ ഒരു പൈസ ഇല്ല. എന്താ അത് കേന്ദ്രത്തിൻ്റെ ഫണ്ട് കിട്ടിയാൽ വലിയ ബി ജെ പി ആവും പേടിയാണ്. അപ്പം ഈ പട്ടിണി പരിവട്ടം ഇങ്ങനെ നിർത്തണം. P V Abdul Wahab M P നിലമ്പൂരിൽ ലീഗിൻ്റെ എം പി ആണല്ലോ, നിങ്ങൾക്കറിയാലോ. ഞാൻ എൻ്റെ രാഷ്ട്രീയ കാലഘട്ടത്തിൽ കഴിഞ്ഞ വർഷം എട്ട് വർഷം പോരാടിയതാണ് കോൺഗ്രസ് ലീഗുമായിട്ട്. പക്ഷേ നിങ്ങളൊന്ന് വന്ന് നോക്കൂ, ഞങ്ങളവിടെ നെക്സസാ. എന്തിനറിയോ? ആ നാടിൻ്റെ ഡെവലപ്മെൻറ്റിന് ഞാനും പി വി അബ്ദുൽ വഹാബും നെക്സസാ, നന്മക്ക് വേണ്ടിയിട്ട്. പരിപൂർണ്ണ പിന്തുണയല്ലേ അദ്ദേഹത്തിന് കൊടുക്കാറ്. എത്ര കോടി രൂപയുടെ പ്രൊജക്ട് കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹം മണ്ഡലത്തിൽ കൊണ്ടുവന്നു?
ഇപ്പോൾ ചെറുതുരുത്തിയിൽ ഇരുപത് ലക്ഷം രൂപ പിടികൂടിയതായി റിപ്പോർട്ടുണ്ട്.
ഇരുപത്തഞ്ച്.
ഇരുപതാണിപ്പോൾ റിപ്പോർട്ടുണ്ട്.
ആ അപ്പോൾ അഞ്ച് അഞ്ച് പോയി, പിടിച്ചപ്പോൾ ഇരുപത്തഞ്ചിന് പോട്ടെ, അതങ്ങനെ പോകും. ഈ കൊള്ളക്കാരായ പോലീസുകാരല്ലേ? ഏ സ്വർണ്ണ ബിസ്ക്കറ്റിനെ അടിച്ചു പോകണമെങ്കിൽ ഇരുപത്തഞ്ചിന് അഞ്ച് വലിക്കാൻ ടക്കിച്ച് വലിക്കൂലേ? അപ്പോൾ അത് വിഷയാക്കണ്ട, അത് വലിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് P V Abdul Wahab M P, അദ്ദേഹം ലീഗിൻ്റെ നേതാവാണല്ലോ. ഞങ്ങൾ നല്ല ഫൈറ്റാണ് രാഷ്ട്രീയമായിട്ട്, കാല് കുത്താൻ ഇടം കൊടുക്കാതെ ഞാൻ പോരാടിയിട്ടുണ്ട്. പക്ഷേ അവിടെ നടക്കുന്ന ഡെവലപ്മെൻറ്റിൽ ഞങ്ങൾ ഒന്നാ. അദ്ദേഹത്തിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റുമോ അതിനൊക്കെ ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരാളെ ഇങ്ങോട്ട് അടുപ്പിക്കൂല, ഒരു കേന്ദ്ര ഫണ്ടും കൊടുക്കൂല. എന്നാൽ ഇവർ കൊടുക്കുമോ? അവരും കൊടുക്കൂല. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി അനവധി സൗകര്യങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തില്ല ഈ ഈ പേരും പറഞ്ഞിട്ട്. ഇപ്പം ഈ ജൻധൻ അക്കൗണ്ടുകൾ അഞ്ഞൂറ് രൂപ ഇപ്പം കൊറോണ സമയത്ത് അവിടെ കൊറോണ പിടിച്ച അപേക്ഷ കൊടുത്ത മുഴുവൻ ആളുകൾക്കും മൂന്ന് തവണ ഈ അഞ്ഞൂറ് വെച്ച് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. കേന്ദ്ര ഗവൺമെൻറ് തരുന്ന എന്താ വാങ്ങിയ കുഴപ്പം? നമ്മുടെ നികുതിയല്ലേ, ജി എസ് ടിൻ്റെ പകുതി പോവല്ലേ, കിട്ടാവുന്നതിൻ്റെ പരമാവധി വാങ്ങണ്ടേ? ബി ജെ പിയെ നമ്മൾ എതിർക്കുന്നത് അവരുടെ വർഗീയതയാണ്, അതിനെ ശക്തമായി മരിക്കണവരെ എതിർക്കും. പക്ഷെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യണ്ടേ, ജനങ്ങളെ സഹായിക്കുന്നത്? ഇവിടെ ഒരു ഒരു അക്കൗണ്ട് പോലും ഇല്ല, ഒരു അക്കൗണ്ട് പോലും ഇല്ല. പിന്നെ മറ്റൊരു ലോണുണ്ട്, എന്താണ് മുദ്ര ലോണ്. ആ മുദ്ര ലോൺ വഴിയിട്ട് എന്താ പറയുക, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ലോൺ കൊടുക്കുന്നുണ്ട്. ഒരു പൈസ ഇത് വേണ്ട, കൊളാറ്ററൽ വേണ്ട. എത്രയോ ആളുകൾക്ക് സ്ത്രീകൾക്കവിടെ വാങ്ങിക്കൊടുത്തു. കേരളയൊക്കെ നിങ്ങളൊന്ന് പോയി നോക്കണം. ഞാൻ ആ മണ്ഡലത്തിൽ മാത്രമല്ല, Nilambur P V Anvar M L A office നിലമ്പൂർക്കാർക്ക് മാത്രമല്ല, ആ മണ്ഡലത്തിലെ സകലമാന മണ്ഡലത്തിൽ നിന്ന് ആളുകൾ വരാറുണ്ട്. അവരെ നമ്മൾ സഹായിക്കാറുണ്ട്. അതിന് സിസ്റ്റം ഉണ്ട് അവിടെ. അപ്പോൾ ഒരു പണിയില്ലാതെ നടക്കുന്ന സഹോദരിമാർ വരുമ്പോൾ നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്യും. നിങ്ങളൊരു പത്ത് മെഷീൻ വാങ്ങ്, ഒരു മുദ്രാ ലോൺ കൊടുക്ക്. അവർ വാങ്ങി മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയാണ്, പത്ത് ലക്ഷം വെച്ച് പലർക്കും വാങ്ങിച്ചു കൊടുത്തു. രണ്ടാൾ മൂന്നാൾ വെച്ച് തുടങ്ങിയ സഹോദരിമാരുടെ ആ യൂണിറ്റുകൾ ഇന്ന് മുപ്പതും നാൽപ്പതും ആളുകൾ വർക്ക് ചെയ്യുക. ചിലരൊക്കെ ഒരു കോടിയിലെ വിറ്റുവരവിലേക്ക് എത്തി.
ഇതല്ലേ രാഷ്ട്രീയ പ്രവർത്തനം? അപ്പം എന്താ അത് പറ്റൂല. അതെന്താ മുദ്ര ലോൺ കിട്ടുക, ആ പേപ്പറിൻ്റെ മുകളിലുണ്ടാവും ആ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോ. അത് കണ്ടാൽ ഈ ഫോട്ടോ ഒന്നായിട്ട് പോകുന്ന ഇവരെ പേടി. നിലമ്പൂരിൽ ഒറ്റ സീറ്റില്ല ബി ജെ പിക്ക് ഇതൊക്കെ ചെയ്തിട്ട്. അതാണ് രാഷ്ട്രീയം. ഏഴ് പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റീൻ്റെ ഒരു മുനിസിപ്പാലിറ്റിയിൽ രണ്ട് വോട്ടിന് ജയിച്ച ഒരു സീറ്റുള്ളൂ. ഞങ്ങൾക്ക് ആ പേടിയില്ല. ഞങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന സകലമാന സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. ഇനി അവന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരുണ്ടല്ലോ ഇവിടെ, എത്ര എം പിമാരുണ്ട്? ഒരു രാജ്യസഭ എം പിൻ്റെ അഞ്ച് പൈസ ഇവിടെ കണ്ടോ? എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടോ ഇവിടെ വികസനത്തിന്? ബി ജെ പിക്കാർ ഇവിടെ എന്താ ഇന്ന് ഇത്രയും സ്വാധീനമുള്ള ആളുകൾ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നൂറ് രൂപ ഈ മണ്ഡലത്തിൽ വാങ്ങിക്കൊടുത്തത് ഞങ്ങളീ നടന്നിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ ചോദിച്ചു പലരോടും. അപ്പോൾ ആ ഇതാണ് നെക്സസ്. പട്ടിണി പാവങ്ങളായിട്ടൊരു മണ്ഡലത്തിലെ മനുഷ്യരെ ഇങ്ങനെ പേക്കോലങ്ങളാക്കിയിടുക. ആശുപത്രിയില്ല, ചികിത്സയില്ല, ഡയാലിസിസ് വന്നാൽ ഓൻ മരിച്ചോളണം. ആശുപത്രിയിൽ നിന്ന് ക്യാൻസർ പിടിച്ച് മടക്കിയാൽ അവിടെ വീട്ടിൽ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്ത് അവിടെ കിടന്ന് മരിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യർ ഈ ലോകത്ത് ഈ ചേലക്കരയല്ലാതെ ആ എവിടെ ഉണ്ടാവുക? എൻ്റെ സുഹൃത്ത് രാധാകൃഷ്ണൻ പത്താളെ വിളിച്ചാൽ ഇവിടെ ഒരു പൈൻ ആൻഡ് പാലിയേറ്റീവ് സ്റ്റാർട്ട് ചെയ്യില്ലേ? ഒരു ആംബുലൻസ് കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുക്കൂലേ? നിങ്ങൾ കുറച്ച് സാധനം കൊടുക്കുക പറഞ്ഞാൽ കൊടുക്കൂലേ? എന്താ മുടക്ക്? ഒരു മുടക്കൂല്ലല്ലോ. എന്താ വിളി മാത്രം? ഒന്ന് സഹായിക്കും മനുഷ്യന്മാരെന്ന് പറയാൻ എന്താ ഇവർ തയ്യാറാവാത്തത്? കഷ്ടപ്പെട്ട് ദുരിതമായിട്ട് അങ്ങനെ നടക്കട്ടെ. അപ്പൊ എന്നും വരുമല്ലോ സാറേ, സഖാവേ, സാറേ. കോൺഗ്രസ്സുകാരെയും ബി ജെ പിൻ്റെയും നേതാക്കന്മാരുടെ കമ്മ്യൂണിസ്റ്റുകാരെയും മൂട്ടിലിങ്ങനെ നടക്കുന്ന ഈ പാവങ്ങൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടാൻ ഒരു മാർഗ്ഗമില്ല. സർക്കാരിൻ്റെ സഹായം കിട്ടണം. അപ്പോൾ ഒരു വീട് കൊടുത്താൽ ഒരു തറയിടും, എന്നിട്ട് രണ്ട് കൊല്ലം ഇരുത്തും. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കട്ടില വെക്കാനുള്ള പൈസ കൊടുക്കും. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചുമര് കെട്ടാനുള്ള പൈസ കൊടുക്കും. അപ്പോൾ ആറ് മാസം കൊണ്ട് തീരുന്ന പെരപ്പണി പത്ത് കൊല്ലം കൊണ്ടും തീരൂല. അതിനിടയിൽ രണ്ട് മൂന്ന് ഇലക്ഷൻ വരും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് കിട്ടുമല്ലോ. അതിന് ഈ സാധുക്കൾ ഇങ്ങനെ കാത്തിക്കും. ഇതെന്ത് രാഷ്ട്രീയ? ഇതാണോ രാഷ്ട്രീയം? ഇതിൽ ഇവരെ ഒന്നല്ലേ ഒരു സമരം നടത്തിയവർ ഈ പറയുന്ന യു ഡി എഫും ഈ പറയുന്ന ബി ജെ പിയും ഈ ഈ പറയുന്ന മനുഷ്യർക്ക് വീട് കൊടുത്ത് വീട് പൊളിപ്പിച്ച് പൈസ കൊടുക്കാതെ പെരുവഴിയിലാക്കിയിട്ട് ഒരു സമരം നടത്തിയോ? എന്തായി? രാധാട്ടനെ കണ്ടാൽ ഓല കാര്യം നടക്കും. അപ്പോൾ രാധാട്ടനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ആ നേതാക്കന്മാർക്ക് പിന്നെ എങ്ങനെ രാധാട്ടനെ ഫേസ് ചെയ്യുക? ഇതല്ലേ രാഷ്ട്രീയം? അത് തന്നെയാണ് പൊളിറ്റിക്കൽ നെക്സസ്. അപ്പം ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയാൻ തന്നെ തീരുമാനം. അതിനെ ഭയപ്പെടുത്തിയിട്ടും പേടിപ്പിച്ചിട്ടും ജയിലിലടിച്ചിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ കേരളത്തിൽ ഉടനീളം യാത്ര ചെയ്ത് ജനങ്ങളോട് സംസാരിക്കും. അതിന് ദൈവം ഞങ്ങൾക്ക് തന്നൊരു ചാൻസാണ് ഈ പറയുന്ന ചേലക്കര. ഈ തെരഞ്ഞെടുപ്പും കൂടി ഇല്ലെങ്കിൽ ഈ സാധുക്കളെക്കുറിച്ച് ആരറിയാനാ? ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നില്ലെങ്കിൽ ഈ നാടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ പത്രക്കാർക്ക്? ഇങ്ങനെയൊരു നാട് കേരളത്തിലുണ്ടെന്ന്?
അപ്പോൾ അതുകൊണ്ട് തന്നെ സുധീർ അടിച്ചു കയറി മുന്നോട്ട് പോവുകയാണ്. എല്ലാ പാർട്ടിയിൽ നിന്നും ജനങ്ങൾ, ജനമുണ്ടല്ലോ ഇവിടെ, ആ ജനത്തിനെ മറന്നു ഇവർ. ഈ പൊളിറ്റിക്കൽ നെക്സസ് അവരാണ് ഒന്നിച്ച് വോട്ട് ചെയ്യുന്നത്. ആ വിജയം നമുക്കുണ്ടാകും. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട ജനങ്ങളോട് പറയാൻ ഒരൊറ്റ ചാൻസ് ഒന്നര വർഷമാണ്. ഒന്നര വർഷത്തേക്കാണ് ഞങ്ങൾ ഈ കണ്ടു കാണപ്പെട്ട ഈ പദ്ധതികൾ നടപ്പാക്കാൻ ഞങ്ങൾക്ക് രാഷ്ട്രീയ ബലം വേണം. ഇവിടെ പഞ്ചായത്ത് ഉണ്ടാക്കി കൊടുക്കുന്ന വീടിന് പെർമിറ്റ് കിട്ടണം, ആ പെർമിറ്റിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടണം, പിന്നെ നമ്പർ കിട്ടണം, പിന്നെ ഇലക്ട്രിസിറ്റി കിട്ടണം, റവന്യൂ ടാക്സ് കിട്ടണം. ഇതൊക്കെ തരാനുള്ളിടത്ത് എല്ലായിടത്തും ആരാണ്? ഇവർ തന്നെയാണ്. ഇപ്പോഴേ തടവ് തുടങ്ങി. അപ്പോൾ ഒരാളെങ്കിലും, ഒരു ജനപ്രതിനിധിയെങ്കിലും ഈ കാര്യവുമായി ഓടി നടക്കാൻ ഈ നാട്ടിലുണ്ടാവണം. അത് ബഹുമാനപ്പെട്ട ജനങ്ങളത് മനസ്സിലാക്കുന്ന ഞാൻ കരുതുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പത്രക്കാരെ, ജനങ്ങളെ, ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് രണ്ട് വാക്ക് പോലും പറയാൻ കഴിയാത്ത വിധം ഇവരിങ്ങനെ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ സുധീർ ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നില്ല ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങൾ മിനിയാന്ന് വരെ രണ്ടായിരം വോട്ടിന് പിറകിലായിരുന്നു. ഇന്നലത്തെ സർവേ റിപ്പോർട്ട് ഞങ്ങൾ ക്രോസ് ചെയ്തു അയ്യായിരം. ഇന്ന് ജനതും കാണുകയാണല്ലോ. നമുക്ക് നോക്കാം, ജനം ഇവിടെ തീരുമാനിക്കും. ജനം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതിനെ ബഹുമാനിക്കാതെ അതിനങ്ങോട്ട് മുറിച്ച് കടത്ത് പോകാൻ നടത്തുന്ന ഈ നെക്സസിൻ്റെ ശ്രമം ജനങ്ങൾ പൊളിക്കും. അതുകൊണ്ട് ഈ ഈ പ്രതിസന്ധിയിലും പോലീസ് കേസെടുക്കുന്നൊരു സാഹചര്യം വന്നിട്ട് പോലും ഈ വിഷയത്തിൽ ഈ പത്രസമ്മേളനത്തിൽ വന്ന പത്രപ്രതിനിധികളെ, ആ റിസ്ക് എടുത്ത് വന്ന നിങ്ങളെ ഡി എം കെക്ക് വേണ്ടിയും വ്യക്തിപരമായിട്ടും ഞാൻ അഭിനന്ദിക്കുകയാണ്.